അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ ഉദാരവൽക്കരണത്തിന് അദ്ദേഹം പ്രഖ്യാപ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപനം നടത്തിയത്. ആ ബഡ്ജറ്റ് ചർച്ചകൾ തന്നെ വളരെ ചരിത്രം സൃഷ്ടിച്ചതാണ്. വളരെ നിലവാരത്തിലുള്ള ബഡ്ജറ്റ് ചർച്ചകളാണ് അന്ന് നടന്നിരുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം തന്നെ ഒരു വശത്ത് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും മറുവശത്ത് അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്തു. ആ വിമർശനങ്ങളെല്ലാം വളരെ സഹനത്തോടെ, വളരെ സമചിത്തതയോടുകൂടി കേൾക്കുകയും അതിനെല്ലാം തന്നെ മറുപടി പറഞ്ഞ് പ്രതിപക്ഷത്തെ സംതൃപ്തരാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നത്. നമ്മുടെ രാജ്യം സാമ്പത്തിക രംഗത്ത് ഒരു മൂന്നാം ശക്തിയായി വളർന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ബഡ്ജറ്റിലൂടെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം വഹിച്ച സാമ്പത്തിക രംഗത്ത് അദ്ദേഹം നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ് ഇന്ന് ലോകത്ത് ഇന്ത്യയെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം മികച്ചതായി ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആധുനിക ഇന്ത്യയുടെ വളർച്ചയിൽ സാമ്പത്തിക രംഗത്ത് മറ്റു രാജ്യങ്ങളേക്കാൾ മുന്നിലെത്താൻ ഒക്കെ നമുക്ക് കഴിഞ്ഞതിന് കാരണം ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലോകത്തെ മിക്ക രാജ്യങ്ങളും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ കാഴ്ചപ്പാടുകളെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പത്ത് വർഷക്കാലത്ത് ഭരണത്തിനിടയിലാണ് സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾ രാജ്യത്തുണ്ടായത്. അതിലേറ്റവും പ്രധാനമാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അതോടൊപ്പം വിവരാവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഫോറസ്റ്റ് ആദിവാസികൾക്കായി വനാവകാശ നിയമം കൊണ്ടുവന്നതും അദ്ദേഹത്തിൻ്റെ കാലത്താണ്. അതുപോലെ തന്നെ ഫുഡ് സെക്യൂരിറ്റി ആക്ട് കൊണ്ടുവന്നതും ശ്രീ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു ഗവൺമെൻറ്റിനും അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള നിരവധിയായ ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള വിവര വിപ്ലവകരമായ നിയമനിർമ്മാണം ലോക്സഭയിലും പാർലമെൻറ്റിലും നടത്തുവാൻ നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ മൻമോഹൻ സിംഗ്, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല, ബ്യൂറോക്രാറ്റായിരുന്നു, അദ്ദേഹം ധനകാര്യ വിദഗ്ധനായിരുന്നു, റിസർവ് ബാങ്കിൻ്റെ ഗവർണറായിരുന്നു, പ്ലാനിംഗ് കമ്മീഷൻ വൈസ് ചെയർമാനായിരുന്നു, I M F പ്രതിനിധിയായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം മൻമോഹൻ സിംഗ് അദ്ദേഹത്തെ മൻമോഹൻ സിംഗിനെ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഡോക്ടർ ശ്രീ നരസിംഹറാവു കണ്ടെത്തി അദ്ദേഹത്തെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് മികച്ച ഭരണാധികാരി, മികച്ച സാമ്പത്തിക വിദഗ്ധൻ മാത്രമല്ല മികച്ച ഒരു ഭരണാധികാരിയെന്നും അദ്ദേഹം തെളിയിക്കുകയുണ്ടായി. അങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യത്തിന് എൻ്റെ ഉത്തമനായ ഒരു പുത്രനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ വേർപാട് ഒരിക്കലും നമുക്ക് നികത്താവുന്ന ഒന്നല്ല. അദ്ദേഹത്തിൻ്റെ ആത്മ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും അദ്ദേഹത്തിന് എല്ലാ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
Okay, sir. Okay, please let me take, sir. I, I was waiting for you. I was waiting for you in English. I have some other work also, sir. Okay.